കണ്ണൂർ ആനപ്പന്തി സഹകരണ ബാങ്ക് തട്ടിപ്പിൽ സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറി അറസ്റ്റിൽ. ലോക്കറിൽ സൂക്ഷിച്ച അറുപത് ലക്ഷം രൂപയുടെ സ്വർണം തട്ടിയെടുത്ത കേസിലാണ് മുഖ്യപ്രതി സുധീർ തോമസ് പിടിയിലായത്. ഒളിവിൽ കഴിഞ്ഞിരുന്ന സുധീറിനെ മൈസൂരുവിൽ നിന്നാണ് പിടികൂടിയത്.
ബംഗളൂരുവിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെയാണ് ആനപ്പന്തി ബാങ്കിലെ ക്യാഷ്യറും സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുമായ സുധീർ തോമസിനെ മൈസൂരിൽ നിന്ന് പോലീസ് പിടികൂടിയത്. സുധീറിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ഇയാൾ സംസ്ഥാനം കടന്നുപോയെന്ന സൂചനയും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മൈസൂരിൽ നിന്ന് ഇയാൾ പിടിയിലായത്. തട്ടിപ്പിന് കൂട്ടുനിന്ന കോൺഗ്രസ് കച്ചേരിക്കടവ് വാർഡ് പ്രസിഡന്റ് സുനീഷ് തോമസിനെ ഇന്നലെ പോലീസ് പിടികൂടിയിരുന്നു. സുനീഷും സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറി സുധീർ തോമസും ചേർന്ന് ആസൂത്രണം ചെയ്ത് സ്വർണം തട്ടിയെടുത്തെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ബാങ്ക് ലോക്കറിൽ നിന്ന് മാറ്റിയതിൽ അൻപത് ശതമാനത്തിലേറെ സ്വർണവും സുനീഷ് പണയം വെച്ചതാണ്. കൂടാതെ സുധീർ തോമസിന്റെ ഭാര്യയുടെ പേരിൽ ബാങ്കിൽ പണയം വെച്ചിരുന്ന സ്വർണവും കവർന്നു. കോൺഗ്രസിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സി പി എം പിടിച്ചെടുത്തത്. ജനം, കണ്ണൂർ.